ഭൂതകാല ശേഷിപ്പുകൾ നിറഞ്ഞ ഒരു രാജനഗരം, ചരിത്രത്തിൽ നിന്നും നേരിട്ടിറങ്ങിയ മട്ടിലുള്ള കെട്ടിടങ്ങൾ, ഇവയ്ക്കിടയിലായി ദീർഘചതുരാകൃതിയിലുള്ള ഒരു ക്ഷേത്രം. പറഞ്ഞു വരുന്നത് പഴയ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന ഹംപിയിലെ വിരൂപാക്ഷ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഉയർന്നു നിൽക്കുന്ന ഗോപുരങ്ങൾ, കരിങ്കല്ലുപാകി മനോഹരമാക്കിയ മുറ്റം, ക്ഷേത്രത്തിന് നടുവിലൂടെ കടന്നുപോകുന്ന കനാൽ, മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഉപദേവതാ ക്ഷേത്രങ്ങൾ എന്നിവയുൾപ്പെടെ വാസ്തുവിദ്യയും ഭക്തിയും ഒരുപോലെ സമന്വയിച്ചിരിക്കുന്ന വിരൂപാക്ഷ ക്ഷേത്രത്തിൽ ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. കാഞ്ചീപുരത്തെ പല്ലവ രാജാക്കന്മാരെ യുദ്ധത്തിൽ കീഴ്പ്പെടുത്തിയതിന്റെ സ്മരണയ്ക്കായി വിക്രമാദിത്യ രണ്ടാമന്റെ റാണിയായിരുന്ന ലോകമഹാദേവിയാണ് ക്ഷേത്രം സ്ഥാപിച്ചത് എന്നാണ് വിശ്വാസം. AD 7-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായത് മുതൽ തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന വിരൂപാക്ഷ ക്ഷേത്രം ഹംപിയിലെ ഏറ്റവും പഴക്കമേറിയതും പ്രധാനവുമായ ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. തുംഗഭദ്ര നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിനു ചുറ്റും കല്ലിൽ കൊത്തിയ അപൂർവങ്ങളായ ഒട്ടനവധി ശില്പങ്ങൾ നമുക്ക് കാണാനാകും. അക്കാലത്ത് ശില്പകലയ്ക്ക് ലഭിച്ച സ്വീകാര്യതയെ സൂചിപ്പിച്ച് നിലകൊള്ളുന്ന ശില്പങ്ങൾ കലാസ്വാദകരുടെയും ചരിത്രകാരന്മാരുടെയും പ്രധാന ആകർഷണമാണ്. അമ്പലത്തിന്റെ പുഴയോട് തിരിഞ്ഞിരിക്കുന്ന ഭാഗത്തെ ചുമരിലെ വലിയ ദ്വാരത്തിലൂടെ അമ്പലത്തിന് മുന്നിലുള്ള ഗോപുരത്തിന്റെ ചിത്രം പുറകിലെ ചുവരിൽ തലതിരിഞ്ഞ് കാണാൻ സാധിക്കും. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഒട്ടും വളർന്നിട്ടില്ലാത്ത കാലത്തുള്ള ഒരു നിർമ്മിതിയിൽ ഇത്തരം കാഴ്ച ഒരു അത്ഭുതാവഹം തന്നെയാണ്. രണ്ട് ഗോപുരങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ബിസ്തപ്പയ്യ ഗോപുരം എന്നറിയപ്പെടുന്ന 165 അടി ഉയരമുള്ള ആദ്യ ഗോപുരം എന്നാണ് നിർമ്മിച്ചത് എന്നതിനെപ്പറ്റി വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. 11 നിലകളാണ് ഇതിനുള്ളത് എന്നതാണ് ഈ ഗോപുരത്തിന്റെ മറ്റൊരു ശ്രദ്ധേയമായ പ്രത്യേകത. വിജയനഗര സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന കൃഷ്ണദേവരായരാണ് രണ്ടാമത്തെ ഗോപുരം പണികഴിപ്പിച്ചത്. പല പ്രാവശ്യങ്ങളായി ക്ഷേത്രം പുതുക്കി പണിഞ്ഞതിനാൽ 52 അടിയാണ് ഇതിന്റെ നിലവിലെ ഉയരം. ഇതുകൂടാതെ ക്ഷേത്രത്തിനകത്തായി ഭുവനേശ്വരി ദേവിയുടെയും പമ്പാദേവിയുടെയും അമ്പലങ്ങളുമുണ്ട്. യഥാർത്ഥ ആരാധനാലയം ദൈവത്തിന്റെയും ദേവതകളുടെയും പ്രതിച്ഛായ ഉൾക്കൊള്ളുന്ന ചില പ്രത്യേക എളിയ ആരാധനാലയങ്ങൾ മാത്രമായിരുന്നു. നൂറ്റാണ്ടുകളായി ക്ഷേത്രം ക്രമേണ നിരവധി ഉപദേവാലയങ്ങൾ, തൂണുകളുള്ള മണ്ഡപങ്ങൾ, കൊടിമരങ്ങൾ, ദീപസ്തംഭങ്ങൾ, ഗോപുരങ്ങളുള്ള കവാടങ്ങൾ, ഒരു വലിയ ക്ഷേത്ര അടുക്കള എന്നിവയുള്ള വിശാലമായ സമുച്ചയമായി വികസിച്ചു. യഥാർത്ഥത്തിൽ ശിവന്റെ ഒരു രൂപമായ പമ്പാപതി എന്നറിയപ്പെടുന്ന വിരൂപാക്ഷനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. തുംഗഭദ്ര നദിയുമായി ബന്ധപ്പെട്ട പമ്പാദേവി എന്ന പ്രാദേശിക ദേവതയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയെന്ന് വിശ്വസിക്കപ്പെടുന്നു. 14-ാം നൂറ്റാണ്ടിൽ വിജയനഗര കലാകാരന്മാർ കൊത്തുപണികളും ചിത്രങ്ങളുമായി ക്ഷേത്രത്തിന്റെ കലാസൃഷ്ടികൾ ആരംഭിച്ചുവെങ്കിലും 16-ാം നൂറ്റാണ്ടോടെയുള്ള മുസ്ലിം ഭരണാധികാരികളുടെ ആക്രമണം കാരണം അവരുടെ ജോലികൾ തടസ്സപ്പെടുകയും അതിശയകരമായ സൃഷ്ടികളിൽ ഭൂരിഭാഗവും വ്യവസ്ഥാപിതമായി നശിക്കപ്പെടുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും 350 കിലോമീറ്റർ അകലെയുള്ള ഹംപിയിലാണ് വിരൂപാക്ഷ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ നന്ദി വിഗ്രഹം വലിപ്പത്തിലും ഭംഗിയിലും ഏറെ പ്രശസ്തമാണ്. ഹംപി സന്ദർശിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ടതാണ് വിരൂപാക്ഷ ക്ഷേത്രം. ദ്രവീഡിയൻ ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണമായാണ് ഉയർത്തിക്കാട്ടുന്നത്.